സോഷ്യൽ മീഡിയയിൽ കുറേയധികം ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ജുനൈദ് എന്ന് പറഞ്ഞൊരു വ്യക്തി. അവരുടെ വീഡിയോസ്, ആ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഈ ഒരു റീൽസ് ഇടുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് താഴെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. കാരണം അദ്ദേഹം ചെയ്യുന്ന വീഡിയോസ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരും. എന്നിരുന്നിട്ട് പോലും അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യും, വീഡിയോ ഇടാറാണ് ചെയ്തത്. ഇതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ നെഗറ്റീവ് പറയുകയാണെങ്കിൽ പറഞ്ഞു ഞാൻ വീഡിയോ ഇടുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിട്ടിരുന്നതും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഇടയ്ക്കൊരു പെണ്ണും കേസൊക്കെ പുള്ളിക്കാരന് വന്നത്. പക്ഷേ അത് അധികമായിട്ട് നിൽക്കാതെ അതൊക്കെ ഏകദേശം സോൾവായി വന്ന സമയത്താണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത്, ഈ ഒരു ജുനൈദ് എന്ന് പറഞ്ഞൊരു വ്യക്തി ബൈക്ക് അപകടത്തിൽ മരിച്ചു എന്നുള്ളൊരു കാര്യം. ഈ ഒരു ന്യൂസ് കേട്ടതോടെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഷോക്കായി. കാരണം കുറേയധികം പേര് ഈ ഒരു ജുനൈദിനെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിലും കൂടുതൽ നെഗറ്റീവാണ് പുള്ളിക്കാരന് വരുന്നത്. നെഗറ്റീവ് കമൻ്റ് ഇടാനാണ് ആൾക്കാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇപ്പം ഭയങ്കരമായിട്ട് ആൾക്കാർ ഇതറിഞ്ഞതിന് ശേഷം ആ ഒരു കമൻറ്റ് ബോക്സിലൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഭയങ്കരമായിട്ട് വാരി വാരി വിതറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തോന്നുന്നൊരു കാര്യം, നമ്മൾ പുള്ളിക്കാരൻ ജീവനോടിരിക്കുമ്പോൾ ഇതൊന്നും കാണിക്കത്തില്ല, മരിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് ഭയങ്കരമായിട്ടുള്ള സ്നേഹവും അതും ഇതുമൊക്കെ. എനിക്ക് തോന്നിയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇത്രയും വെറുക്കേണ്ട കാര്യമില്ലല്ലോ. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, ബട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് വളരെ വലിയൊരു കാര്യം. ആ ഒരു പുള്ളിക്കാരൻ ജീവിച്ചിരുന്ന സമയത്ത് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ എന്തുമാത്രം സന്തോഷമായിരുന്നേനെ. ഇപ്പം ഇതൊരു സപ്പോർട്ട് ചെയ്യുമ്പോൾ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ഇത് അറിയത്ത പോലുമില്ല. സോ ഇതിനാണ് പറയുന്നത്, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് വരെ നമുക്കൊരു വിലയോ കാര്യങ്ങളോ ഒന്നും തരത്തില്ല. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ വലിയ ആളായി ഭയങ്കര റെസ്പെക്റ്റൊക്കെ ചെയ്യും. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഈ റെസ്പെക്റ്റ് കൊടുത്താൽ അത് ഭയങ്കരമായിട്ട് ആ ഒരു വ്യക്തിക്കുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വലുതായിരിക്കും. മരിച്ചു കഴിഞ്ഞ് കൊടുത്തിട്ട് എന്താണ് കാര്യം? സോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട്, ഭയങ്കരമായിട്ട് പാവമായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. ഇത് നേരത്തെ പറയേണ്ടതല്ലേ എന്നാണ് എനിക്ക് തോന്നിയത്. എന്നിരുന്നാലും ആ ഒരു വ്യക്തി മരണപ്പെടുകയാണ് ചെയ്തത്. അത് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. സോ ആ ഒരു കുടുംബത്തിൻ്റെ വിഷമത്തിൽ ഞാനും പങ്കുചേരുന്നു. നിങ്ങളെല്ലാവരും പങ്കുചേരുമെന്ന് വിചാരിക്കുന്നു.